നമസ്കാരം. നവകേരള ന്യൂസ് ആയൂർ. ജൂൺ 26 മുതൽ ജൂലൈ 2 വരെ നടത്തുന്ന ദേശീയ വൈദ്യുതി സുരക്ഷാ വാരത്തിന്റെ ആഘോഷങ്ങളുടെ ഭാഗമായി ഇന്നു മുതൽ ആയൂർ ഇലക്ട്രിക്കൽ സബ് ഡിവിഷന്റെ പരിധിയിൽ വാഹന പ്രചരണ ജാഥയും റോഡ് ഷോയും സംഘടിപ്പിക്കുകയാണ്. ജനപ്രതിനിധികൾ, വ്യാപാരി വ്യവസായി സംഘടനാ അംഗങ്ങൾ, പൊതുജനങ്ങൾ എന്നിവരൊക്കെ ഈ പരിപാടിയിൽ പങ്കെടുത്തു. ഇന്ന് രാവിലെ 9 മണിക്ക് ആയൂർ ഇലക്ട്രിസിറ്റി ഓഫീസിൽ നിന്ന് പരിപാടി ആരംഭിച്ചു. KSEB Ayur sub division assistant executive engineer Aneesh K ഐലറയുടെ നേതൃത്വത്തിലാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. മായ, നവകേരള ആയൂർ.
എല്ലാവർക്കും നമസ്കാരം. പ്രിയപ്പെട്ടവരെ, ഞാൻ അനീഷ് കെ ഐലറ, ആയൂർ ഇലക്ട്രിക്കൽ സബ് ഡിവിഷനിലെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറാണ്. 2025 ജൂൺ 26 മുതൽ ജൂലൈ 2 വരെ വൈദ്യുതി സുരക്ഷാ വാരമായി ആചരിക്കുകയാണ്. വൈദ്യുതിയുടെ ഉപയോഗം കൂടിയതോടുകൂടി വൈദ്യുതി അപകടങ്ങളും വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളിന്നുള്ളത്. വൈദ്യുതി അപകടങ്ങളെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് അവബോധം സൃഷ്ടിക്കുന്നതിനും വൈദ്യുതി അപകടങ്ങൾ കുറയ്ക്കുന്നതിനും വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന വൈദ്യുത സുരക്ഷാ വാരത്തിൽ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് ആയൂർ ഇലക്ട്രിക്കൽ സബ് ഡിവിഷന്റെ നേതൃത്വത്തിൽ ഇന്ന് രാവിലെ 9 മണി മുതൽ പൊതുജനങ്ങളെയും ഉപഭോക്താക്കളെയും വ്യാപാരി വ്യവസായ സുഹൃത്തുക്കളെയും നമ്മുടെ സബ് ഡിവിഷന്റെ കീഴിലുള്ള സ്റ്റാഫ് അംഗങ്ങളെയും കരാർ ജീവനക്കാരെയും ഒക്കെ ഉൾപ്പെടുത്തി ഒരു വാഹന പ്രചരണ ജാഥയും റോഡ് ഷോയും സംഘടിപ്പിക്കുകയാണ്. ഇത് കൂടാതെ നിരവധിയായിട്ടുള്ള പ്രിന്റഡ് മാറ്ററുകൾ, ലഘുലേഖകൾ ഇതൊക്കെ വിതരണം ചെയ്യുകയും ഏകദേശം നമ്മുടെ സബ് ഡിവിഷന്റെ കീഴിൽ തന്നെ ഒരു 10-12 സ്കൂളുകളിൽ ബോധവൽക്കരണ ക്ലാസുകൾ നടത്തുന്നതിനുമൊക്കെയുള്ള ശ്രമം നടത്തുന്നുണ്ട്. അതുകൂടാതെ നമ്മുടെ ഈ സെക്ഷന്റെ പരിധിയിൽ ഇൻസ്പെക്ഷൻ നടത്തിയിട്ട് വൈദ്യുതി അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ലൈനുമായി ചേർന്ന് നിൽക്കുന്ന മരങ്ങൾ, കെട്ടിടങ്ങൾ ഇവയ്ക്ക് നോട്ടീസ് കൊടുക്കുന്നതിന്, അതുപോലെ തന്നെ ELCB ഇല്ലാത്ത ഒരുപാട് കെട്ടിടങ്ങളുണ്ട്, വീടുകളുണ്ട്, അവയ്ക്കൊക്കെ നോട്ടീസ് കൊടുക്കുന്നതിന്, അതുപോലെ തന്നെ ഇപ്പോൾ ഈ കൃഷിയുമായി ബന്ധപ്പെട്ടിട്ട് കൃഷി നാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് എല്ലാവരും പന്നിയുടെയും ഒക്കെ ആക്രമണം വളരെ കൂടുതൽ ഉള്ളതുകൊണ്ട് Electric fencing, unauthorised electric fencing നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ധാരാളമായിട്ട് ഉണ്ടായിട്ടുള്ളതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അവയ്ക്ക് നോട്ടീസ് കൊടുക്കുന്നതിന് ഇങ്ങനെ അൺഓതറൈസ്ഡ് ആയിട്ട് ഇലക്ട്രിക് ഫെൻസിങ് കൊടുക്കുന്നവരെ കണ്ടെത്തി അവർക്ക് ഇതിനെക്കുറിച്ചുള്ള ബോധവൽക്കരണം നടത്തുന്നതിന് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഒക്കെയാണ് ഈ ഒരു ആഴ്ചക്കാലം നമ്മളിവിടെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവരുടെയും ഒരു സഹകരണത്തോടു കൂടി മാത്രമാണ് നമുക്ക് ഈ വൈദ്യുത സുരക്ഷാ വാരം വിജയപ്രദമാക്കുവാൻ കഴിയുന്നത്. അതിലെല്ലാവരുടെയും പൂർണ്ണമായിട്ടുള്ള പങ്കാളിത്തവും സഹകരണവും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ വാഹന വിളംബര ജാഥ യാത്ര ആരംഭിക്കുകയാണ്. എല്ലാവരും ഈ വാഹനത്തിനായി എത്തിച്ചേരണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ആയൂർ സബ് ഡിവിഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള സുരക്ഷാ വാരാചരണത്തിന്റെ ഭാഗമായുള്ള പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് മുഴുവൻ ജീവനക്കാരും വാഹനത്തിനായി എത്തിച്ചേരണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
വൈദ്യുതി സുരക്ഷാ വാരത്തോടനുബന്ധിച്ചുള്ള റോഡ് ഷോയുടെ ഉദ്ഘാടന പരിപാടികൾ ആരംഭിക്കുകയാണ്. ഈ റോഡ് ഷോയ്ക്ക് സ്വാഗതം ആശംസിക്കുന്നതിനായി അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ചാർജുള്ള ശ്രീ മനുവിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
നമ്മുടെ AXE Aneesh sir, Chadayamangalam Sanal sir, നമ്മുടെ സെക്ഷനിലെ സബ് എഞ്ചിനീയേഴ്സ് ശ്രീകാന്ത്, നിവാസ്, സെക്ഷനിലെ മുഴുവൻ പ്രവർത്തകരെ, ചടയമംഗലം ഓഫീസിലെത്തിയിട്ടുള്ള സഹപ്രവർത്തകർ, വൈദ്യുതി സുരക്ഷയെ സംബന്ധിച്ച് എല്ലാ വർഷവും വൈദ്യുതി ബോർഡ് ഇത്തരത്തിലുള്ള പരിപാടി സംഘടിപ്പിക്കാറുണ്ട്. ഇപ്രാവശ്യം ആ ഒരു സബ് ഡിവിഷൻ AXE വളരെ നിർണായകമായിട്ടുള്ള പരിപാടി സംഘടിപ്പിക്കാൻ എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളെ വ്യാപാരി വ്യവസായികൾ എല്ലാവരും സാറെ സ്നേഹപൂർവ്വം ക്ഷണിച്ച് നമ്മുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് വ്യാപാരി വ്യവസായികളൊക്കെ വളരെ നേരത്തെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എപ്പോഴും നമ്മളോട് മാനസികമായി പിരിമുറുക്കത്തിലുള്ള പ്രവർത്തിക്കുന്നവരാണെങ്കിലും നമുക്ക് നല്ല കാര്യങ്ങൾ നല്ല സപ്പോർട്ട് തരുന്നതാണ് ആ വ്യാപാരി വ്യവസായി സുഹൃത്തുക്കൾ. അതിന്റെ പ്രസിഡന്റ് കൂടിയായിട്ട് ഉൾപ്പെടെയായിട്ട് പൊതുരംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ആൾക്കാരായതുകൊണ്ടായിരിക്കാം നമ്മളൊക്കെ വളരെ സഹായം. ചില സമയത്ത് നമ്മൾ സംസാരിക്കേണ്ടി വരുമ്പോൾ പോലും വളരെ നല്ല രീതിയിലാണ് നമ്മളോട് നിൽക്കുന്നത്. ക്ഷണം സ്വീകരിച്ചെത്തിയ വ്യാപാരി വ്യവസായി സുഹൃത്തുക്കളെയും അതുപോലെ തന്നെ ഈ സബ് ഡിവിഷന്റെ പരിപാടി വിജയിപ്പിക്കുന്നതിനെത്തിയ ചടയമംഗലം ഏഴ് നേതൃത്വത്തിലുള്ള ചടയമംഗലം ടീമിനെയും നമ്മളെ ആയൂർ ഓഫീസിലെ മുഴുവൻ ജീവനക്കാരെയും ഈ പ്രോഗ്രാമിലേക്ക് ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ പ്രോഗ്രാം നമ്മൾ പ്രദക്ഷിണയായി ചടയമംഗലം സെക്ഷൻ വരെ പോകണം എന്നാണ് AXE ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിൽ വിജയിപ്പിക്കുന്നതിനായി മുഴുവൻ സഹപ്രവർത്തകരും സഹകരിക്കണമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് എല്ലാവരെയും ഈ പരിപാടിയുടെ വിജയത്തിനായി ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
നമ്മുടെ ഈ യാത്ര ആയൂർ, ചടയമംഗലം, വാളകം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ 2 ദിവസമായാണ് സാർ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിനായി നമ്മുടെ ഏറെ ആദരണീയനായ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ശ്രീ അനീഷ് K അവരെ ആദരവോടെ ക്ഷണിക്കുന്നു.
സ്നേഹം നിറഞ്ഞ ആയൂർ ഇലക്ട്രിക്കൽ സെക്ഷനിലെയും ചടയമംഗലം ഇലക്ട്രിക്കൽ സെക്ഷനിലെയും സ്റ്റാഫ് അംഗങ്ങളെ, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ പ്രസാദ് കോടിയാട്ട് അവർകൾ, വ്യാപാരി വ്യവസായി വനിതാ വിങ്ങിന്റെ കൺവീനർ കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട ഷീജ, ചടയമംഗലം AE Shri Sanal, മറ്റ് സഹപ്രവർത്തകരെ, വ്യാപാരി സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ജൂൺ 26 മുതൽ ജൂലൈ 2 വരെ ദേശീയ വൈദ്യുതി സുരക്ഷാ വാരമായിട്ട് ആചരിക്കുകയാണ്. നമുക്കറിയാം, വൈദ്യുതിയുടെ ഉപയോഗം കൂടിയതോടുകൂടി വൈദ്യുതി അപകടങ്ങളും വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. നമ്മുടെ വൈദ്യുതി അപകടങ്ങളുടെ ഒരു കണക്ക് പരിശോധിച്ചാൽ 2023-ൽ ഏകദേശം 512 വൈദ്യുതി അപകടങ്ങളാണ് ഉണ്ടായിരുന്നുവെങ്കിൽ 2024 ആയപ്പോഴത്തേക്കും അത് 656 വർദ്ധിക്കുകയുണ്ടായി. ഏകദേശം 140 അപകടങ്ങൾ ഒരു വർഷം കൊണ്ട് തന്നെ കൂടുന്നു എന്നുള്ളതാണ്. അപ്പൊ ഈ അപകടങ്ങൾ കുറയ്ക്കുന്നതിനെ കുറിച്ച്, അപകട സാധ്യതകളെ കുറിച്ച് ഒക്കെ അവബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ പരിപാടിയാണ് ദേശീയ സുരക്ഷാ വാരവുമായി ബന്ധപ്പെട്ട് ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന പരിപാടികളുമായി ബന്ധപ്പെട്ട് നടത്തുവാനായിട്ട് വൈദ്യുതി ബോർഡ് ഉദ്ദേശിക്കുന്നത്. ആയൂർ ഇലക്ട്രിക്കൽ സബ് ഡിവിഷന്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് ഒരു റോഡ് ഷോയും വാഹന പ്രചരണ ജാഥയും സംഘടിപ്പിക്കുകയാണ്. ഇന്ന് ആയൂർ ചടയമംഗലം സെക്ഷനുകൾ ഉൾപ്പെടുത്തി ആയൂർ സെക്ഷനിൽ നിന്ന് ആരംഭിച്ച് ചടയമംഗലം സെക്ഷനിൽ പോയി തിരിച്ചു വരുന്ന രീതിയിൽ ഒരു ദിവസത്തെ മുഴുവൻ പരിപാടികളാണ് ഇന്നിവിടെ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ ഈ ഒരാഴ്ചക്കാലം നിരവധിയായിട്ടുള്ള ബോധവൽക്കരണ ക്ലാസ്, സ്കൂളുകളുമായി ബന്ധപ്പെട്ട് ഏകദേശം ഒരു 12ഓളം ക്ലാസുകൾ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ലഘുലേഖകൾ വിതരണം ചെയ്യുന്നുണ്ട്. അതുകൂടാതെ വൈദ്യുതി അപകടങ്ങളുമായി ബന്ധപ്പെട്ട് അപകടങ്ങൾ സാധ്യതകളുള്ള പ്രദേശങ്ങൾ കണ്ടുപിടിക്കുകയും അത് നോട്ടീസ് കൊടുക്കുകയും അതിനെ ചെറുക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു ശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു. അപ്പോൾ ഈ ഒരാഴ്ചക്കാലം ഇതൊരു ജനകീയ പരിപാടിയായി മാറ്റുന്നതിന് വേണ്ടി വ്യാപാരി വ്യവസായികളുടെയൊക്കെ വലിയ സപ്പോർട്ടും പിന്തുണയും നമുക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ വ്യാപാരി വ്യവസായികളെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളിലും നല്ല സപ്പോർട്ടാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അവരെ സംബന്ധിച്ചോളം വൈദ്യുതിയുമായി ബന്ധപ്പെട്ടിട്ട് നിരവധി വിഷയങ്ങൾ അവർക്കുണ്ടെങ്കിലും നമ്മുടെ ഒരു ഒരു നല്ല ഒരു സുഹൃത്ത് ബന്ധം സ്ഥാപിക്കുന്നതിന് ശ്രീ പ്രസാദ് കോടിയാട്ടിനൊക്കെ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നമ്മുടെ ഈ പ്രദേശത്ത് വൈദ്യുതി എത്തിക്കുന്നതിന്, സമയബന്ധമായി അത് പരിഹരിക്കുന്നതിനൊക്കെ നമുക്ക് സഹായിച്ചിട്ടുണ്ട്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ ലോഡ് കൂടുന്നതിനനുസരിച്ച് ഇൻസ്പെക്ഷൻ നടത്തി ചിലപ്പോൾ അഡീഷണൽ ബില്ലുകളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ഉപകരണങ്ങൾ കൂടുതലായി നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ അത് റെഗുലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകണം. വൈദ്യുതി സുരക്ഷയുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ വയറിങ്, പഴയ വയറിംഗ് ഒക്കെ ആണെങ്കിൽ അത് കൃത്യമായി റീവയർ ചെയ്യുന്നതിന്, അതുപോലെ തന്നെ ELCB സ്ഥാപിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ELCB എന്ന് പറയുന്നത് 10 വർഷം മുമ്പുള്ള പല കെട്ടിടങ്ങളിലും എർത്ത് ലീക്ക് സർക്യൂട്ട് ബ്രേക്കർ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അത് സ്ഥാപിക്കുന്നതിന്, ഇപ്പൊ സ്ഥാപിച്ചത് തന്നെ കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിന് ഒക്കെയുള്ളൊരു ശ്രമം നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. അങ്ങനെ ഒരു കൂട്ടായിട്ടുള്ള പ്രവർത്തനത്തോടെ നമുക്ക് ഈ യജ്ഞം വിജയപ്രദമാക്കാം, അപകടങ്ങൾ കുറയ്ക്കാം എന്നുള്ള ഒരു കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ ദേശീയ വൈദ്യുതി സുരക്ഷാ വാരത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. ഈ ചടങ്ങിന് മുഖ്യ പ്രഭാഷണം നടത്തുന്നതിനായി വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ പ്രസാദ് കോടിയാട്ട് അവറുകളെ നിങ്ങളുടെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
KSEB executive engineer, പ്രിയങ്കരനായ എന്റെ സുഹൃത്തും ഏറ്റവും പ്രിയങ്കരനായ എന്റെ ശ്രീ പ്രിയപ്പെട്ട അനീഷ് ഐലർ സാർ, അതുപോലെ തന്നെ ചടയമംഗലം അസിസ്റ്റന്റ് എഞ്ചിനീയർ ശ്രീ സനൽ സാർ, നമ്മുടെ ഏറ്റവും പ്രിയ സുഹൃത്ത്, എന്റെ ഏറ്റവും പ്രിയ സുഹൃത്ത് ശ്രീ സബ് എഞ്ചിനീയർ ശ്രീ മനു സാർ, അതുപോലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയെ പ്രതിനിധീകരിച്ചിവിടെ പങ്കെടുക്കുന്ന ശ്രീ ഷീജ, ശ്രീ ഷംനാഥ്, ശ്രീ യൂസഫ്, അതുപോലെ തന്നെ ഏറ്റവും പ്രിയങ്കരായിട്ടുള്ള സബ് എഞ്ചിനീയർമാർ, അതുപോലെ തന്നെ എന്റെ എല്ലാവരും എന്റെ സുഹൃത്തുക്കളാണ്. ഇവിടെ നിൽക്കുന്ന എല്ലാവരും ഇവിടുത്തെ ഏറ്റവും പ്രിയങ്കരായ ഇവിടുത്തെ സ്റ്റാഫുകൾ വളരെ സന്തോഷത്തോടുകൂടി സർവ്വകാര്യങ്ങളും ഏറ്റെടുത്ത് നമ്മോടൊപ്പം നിൽക്കുന്ന സുഹൃത്തുക്കളാണ് ഇവിടുത്തെ സ്റ്റാഫുകൾ. എടുത്തു പറയേണ്ട കാര്യമാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട, ഇനി ആരെങ്കിലും വിട്ടുപോയിട്ട് ക്ഷമിക്കണേ, പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥരെ, പ്രിയപ്പെട്ട വ്യാപാരികളെ, നാട്ടുകാരെ, സുഹൃത്തുക്കളെ, നമുക്കറിയാം ഇവിടെ KSEB ദേശീയ വൈദ്യുതി സുരക്ഷാ വാരത്തോടനുബന്ധിച്ച് ഇന്നു മുതൽ ഒരാഴ്ചക്കാലം നടത്തുന്ന ഈ ഒരു പരിപാടി എന്തുകൊണ്ടും വളരെ അനുഗ്രഹീതമായ ഒരു കാര്യമാണ്. നമുക്കറിയാം ഇതിനെപ്പറ്റി നമ്മളെല്ലാവരും വൈദ്യുതി ഉപയോഗിക്കുന്നു എല്ലാവരും. എന്നാൽ ഇതിന്റെ ഉപയോഗങ്ങൾ ഉപയോഗിക്കുന്നതല്ലാതെ ഇതിന്റെ പിന്നിലുള്ള യാതൊരു സുരക്ഷയും നമ്മൾ പാലിക്കുന്നില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇവിടെ ഒരു അനൗൺസ്മെന്റ് ഞാൻ കേട്ടു. നമ്മൾ ഉപയോഗിക്കുന്ന ഓരോ ഉപകരണങ്ങളുടെയും കാര്യങ്ങൾ കൃത്യമായി അതിന്റെ വാട്സ് ഉൾപ്പെടെ നമ്മളെ ബോധ്യപ്പെടുത്തുന്ന തരത്തിലാണ് ഇവിടെ ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിൽ അപകടങ്ങൾ സാറിവിടെ പറഞ്ഞു, 524 അപകടങ്ങളായിരുന്നെങ്കിൽ 2024-25 ആയപ്പോൾ അതിൽ 652 വർദ്ധിച്ചിരിക്കുകയാണ്. നമ്മൾ സൂക്ഷിക്കുക എന്നുള്ളതാണ്. നമ്മൾ വൈദ്യുതിയുടെ ഉപയോഗം കൂടുന്നതനുസരിച്ച് നമ്മൾ സുരക്ഷിതരാകുക, അതാണ് ഈ ഒരു യാത്രയുടെ ഉദ്ദേശം. നമുക്കറിയാം, ഇന്ന് ആരംഭിക്കുന്ന ചടയമംഗലം മുതൽ ഇന്ന് ഈ സെക്ഷനിലും നാളെ വാളകത്തും കൂടി ഈ നടത്തുന്ന ഈ ഒരു പരിപാടി എന്തുകൊണ്ടും ഉപഭോക്താക്കളെ ഇതൊക്കെ ബോധ്യപ്പെടുത്തുന്നതിനും ഈ സുരക്ഷ മുൻകൂട്ടി കാണുന്നതിനുള്ള ഒരു മുന്നറിയിപ്പായി ദേശീയ വൈദ്യുതി സുരക്ഷാ വാരം ആചരിക്കുകയാണ്. അതുപോലെ നമുക്കറിയാം, കഴിഞ്ഞ ഒരു 15 ദിവസം മുമ്പ് ഇവിടെ ഒരു മഹാമാരിയും ഒരു വലിയൊരു കാറ്റും കൊടുങ്കാറ്റൊക്കെ അടിച്ചപ്പോൾ നമുക്കറിയാം, നമ്മുടെ പ്രദേശത്തെ എല്ലാ സ്ഥലങ്ങളിലെയും മരങ്ങൾ വീഴുന്നതുകൊണ്ട് വൈദ്യുതി ബന്ധം നഷ്ടപ്പെട്ടിരുന്നു. പല സ്ഥലങ്ങളിലും 3-4 ദിവസം വരെ വൈദ്യുതി നഷ്ടപ്പെട്ടെങ്കിലും കൃത്യമായി ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ ഇതിൽ ഇടപെടും.
ശ്രീ സനൽ രണ്ടു വാക്ക് സംസാരിക്കുന്നു.
അതെ, നല്ല വെയിലാണ്. കുറച്ച് അധികം സമയം ഞാൻ എടുക്കുന്നില്ല. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അപ്പോൾ ഞാൻ പിന്നെ പറയാൻ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്ന ഈ സുരക്ഷാ വാരാചരണം പ്രധാനമായും ഉദ്ദേശിക്കുന്നത് നമ്മളെ വീടുകളിൽ ജനങ്ങളെ, അതായത് പൊതുവായി നമ്മളെ അപകടങ്ങൾ ഏറ്റവും കൂടുതൽ നടക്കുന്നതും നടന്നിട്ടുള്ളതും കണക്കുകൾ പരിശോധിച്ചാലും പിന്നെ വീടുകളിൽ നിന്നാണ്. അപ്പം ജനങ്ങളെ അവബോധം കൊടുക്കുക എന്നുള്ള പ്രധാന ഉദ്ദേശത്തോടു കൂടി നടത്തുന്ന നമ്മളെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ആയൂരിൻ്റെ അനീഷ് സാറിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും പിന്നെ ചടയമംഗലം ഇലക്ട്രിക്കൽ സെക്ഷൻ്റെ ഈ എന്നുള്ള നിലയിലും എൻ്റെ സ്റ്റാഫിൻ്റെയും എല്ലാവിധ ആശംസകളും നേരുന്നു. ചിരിക്കണ്ട.
ആരെങ്കിലും സംസാരിക്കുന്നോ? അപ്പൊ ഈ പരിപാടിക്ക് ഔപചാരികമായി നന്ദി രേഖപ്പെടുത്തുന്നതിനായി ശ്രീ അരുണിനെ ക്ഷണിക്കുന്നു. നമ്മുടെ സ്റ്റാഫ് സെക്രട്ടറി കൂടിയായിട്ടുള്ള അരുണിനെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട AXC Aneesh sir, Chadayamangalam ഈ സനൽ സാറ്, ബഹുമാനപ്പെട്ട സബ് എഞ്ചിനീയർമാർ, ബഹുമാനപ്പെട്ട മുതിർന്ന സഹപ്രവർത്തകർ, ബഹുമാനപ്പെട്ട വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രതിനിധികൾ, ബഹുമാനപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, ദേശീയ വൈദ്യുതി സുരക്ഷാ വാരവുമായി ബന്ധപ്പെട്ട് ഉള്ള റോഡ് ഷോയുടെ ഭാഗമായിട്ടുള്ള പരിപാടിയാണ് നടക്കുന്നത്. അത് ഇന്നും നാളെയുമായിട്ട് നമ്മുടെ 3 സെക്ഷനുകൾ കവർ ചെയ്ത് വൈദ്യുതിയുമായിട്ട് ബന്ധപ്പെട്ട അപകടങ്ങളെ എങ്ങനെ പ്രതിരോധിക്കാം, അതുമായിട്ട് ബന്ധപ്പെട്ട അറിവുകൾ പൊതുജനങ്ങൾക്കും എല്ലാവർക്കും നൽകുക എന്ന ഉദ്ദേശത്തോടുകൂടിയുള്ള മഹത്തായ പരിപാടിയാണ് നടക്കുന്നത്. ഈ പരിപാടിക്ക് ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു.
ശ്രീ രമേശ് ചെവിയെ ഒരു വാക്ക് സംസാരിക്കുന്നതിനായി സംസാരിക്കും.
ബഹുമാനപ്പെട്ട AXE Shri Aneesh sir, ബഹുമാനപ്പെട്ട AE Shri Sanal sir, Ayur സെക്ഷനിലെ ശ്രീ മനു സാറ്, ബാക്കി ആയൂർ സെക്ഷനിലെയും ചടയമംഗലം സെക്ഷനിലെയും ജീവനക്കാർ, മറ്റ് വ്യാപാരി വ്യവസായി സുഹൃത്തുക്കൾ, കേരളത്തിലുടനീളം ഈ ജൂൺ 26 മുതൽ ജൂലൈ 2-ാം തീയതി വരെ നടത്തുന്ന ദേശീയ വൈദ്യുതി സുരക്ഷാ വാരത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു സുരക്ഷാ അവബോധനമാണ് നമ്മളിവിടെ നടത്തുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു ചെറിയ ചടങ്ങാണ് നടക്കുന്നത്. ആ ചടങ്ങ് വളരെ ഗംഭീരമായിട്ട് നടത്താൻ വേണ്ട എല്ലാവിധ ആശംസകളും നേരുന്നു.
നനവില്ലാത്ത റബ്ബർ പാദരക്ഷകൾ ധരിക്കുക.
സുരക്ഷാ നിയമങ്ങൾ പാലിക്കൂ, അപകടങ്ങൾ ഒഴിവാക്കൂ.
വൈദ്യുതി സംബന്ധമായ ജോലികൾ ചെയ്യാം.
ഇടിയും മിന്നലുമുള്ള സമയത്ത് വൈദ്യുത ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കരുത്.
ബൾബ്, ട്യൂബ് തുടങ്ങി കേടായ വൈദ്യുത ഉപകരണങ്ങൾ മാറ്റുന്നതിന് മുമ്പായി മെയിൻ സ്വിച്ച് ഓഫാക്കുക.
ഇടിമിന്നലുള്ളപ്പോഴും ഫോണിന്റെ ബാറ്ററി ചാർജ് ചെയ്യുമ്പോഴും മൊബൈൽ ഫോണിൽ സംസാരിക്കുവാൻ പാടില്ല.
വീട്ടിലെ ഏതെങ്കിലും ഉപകരണങ്ങളിലോ സ്വിച്ച് ബോർഡ്, മീറ്റർ ബോർഡ്, ചുമര്, തറ എന്നിവിടങ്ങളിലോ ഷോക്ക് അനുഭവപ്പെടുന്നുവെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു അംഗീകൃത വയർമാനെ കൊണ്ട് പരിശോധിപ്പിക്കുകയും അത് പൂർണ്ണമായും പരിഹരിക്കുകയും വേണം.
കുടുംബത്തെ ഓർക്കൂ, അപകടങ്ങൾ ഒഴിവാക്കൂ. നിങ്ങളുടെ ജീവൻ വളരെ വിലപ്പെട്ടതാണ്.
ഒരു പ്ലഗിൽ നിന്നും ഒരു കണക്ഷൻ മാത്രം എടുക്കുക. പ്ലഗ് സോക്കറ്റിൽ വയറുകൾ കുത്തിക്കയറ്റരുത്. പ്ലഗ് ഉപയോഗിച്ച് മാത്രം വൈദ്യുതി കണക്ഷൻ എടുക്കുക.
പേന, ഈർക്കിൽ, കമ്പി മുതലായവയൊന്നും പ്ലഗിൽ കടത്തരുത്. പ്ലഗ് കുത്തുന്നതിനും.